Guys, welcome back to my YouTube channel. അപ്പം ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടാണ് കേട്ടോ. പാലക്കാട് വരാനുള്ള ഒരേ ഒരു റീസൺ എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജാണ്. ഫ്രണ്ട് എന്ന് പറയാൻ പറ്റില്ല, ശരിക്കും അവൾ എനിക്കൊരു എൻ്റെ സിസ്റ്ററിനെ പോലെയാണ്. അത്രയും ക്ലോസാണ് നമ്മൾ. അതായത് എൻ്റെ എല്ലാ ബർത്ത്ഡേക്കും ഓർത്ത് വെച്ചിട്ട് അവൾ എനിക്ക് ഗിഫ്റ്റ് അയക്കും. അങ്ങനെ നമ്മളെന്താ പറയുക, ഭയങ്കര ഒരു കണക്ഷനാണ്. വരാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിങ്ങനെ കുറേ കാലമായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു മാരേജിലൊന്നായിരുന്നു അവളുടേത്. ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും. അപ്പം ഞാൻ ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ട്, പാലക്കാട് എത്തിയിട്ടുണ്ട്. ഇന്നലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതൊക്കെ അറ്റൻഡ് ചെയ്ത് ഹാളിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം. അപ്പോൾ നേരെ ഇവിടുന്ന് ജസ്റ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് ഉള്ളൂ അവിടേക്ക്, അപ്പോൾ അങ്ങോട്ട് പോകണം. So let's get into the video.
അങ്ങനെ ഞാനിതാ ജനശതാബ്ദിയിൽ കയറാൻ പോവാണ്. ഓൾറെഡി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കയറുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരു കുപ്പിവെള്ളവും കുറച്ച് ലേസ് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ച് കൈ പിടിച്ചു. പൊതുവേ ഞാനങ്ങനെ കുറേ വെള്ളമൊന്നും കുടിക്കാറില്ല, പക്ഷെ ഞാനൊരു ആർഭാടത്തിന് വേണ്ടി വാങ്ങി വെച്ചതാണ്. നമ്മളിപ്പോൾ പോകുന്നത് തൃശ്ശൂരേക്കാണ്. അവിടുന്ന് പിന്നെ ഒരു ബസ്സൊക്കെ കയറിയിട്ട് വേണം പാലക്കാട്ടേക്ക് പോവാൻ. ഞാൻ ആദ്യമായിട്ടാണ് പാലക്കാട് പോകുന്നത്. അതിൻ്റെ ഒരു നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പിന്നെ സ്നേഹന്റെ കല്യാണമാണല്ലോ, ഒബ്വിയസ്ലി അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും ഉണ്ടാവുമല്ലോ. ഞാൻ അത്യാവശ്യം നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ കുറേ ടൈം ഒരേ സ്ഥലത്ത് ഇങ്ങനെ അടങ്ങിയിരിക്കാൻ അതെനിക്ക് പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ ഡ്യൂട്ടിയിലാണെങ്കിലും എവിടെയാണെങ്കിലും കുറേ സമയം ഒരേ സ്ഥലത്ത് ഇങ്ങനെ എനിക്കിരിക്കാൻ കഴിയില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. ട്രെയിനിൽ കുറേ നേരം ഇരുന്നിരുന്ന് എനിക്ക് വല്ലാണ്ടായിട്ടുണ്ടായിരുന്നു. അവസാനം നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് നേരെ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു കേട്ടോ. KSRTCയിലാണ് നമ്മൾ പോകുന്നത്. കയറുന്ന സമയത്ത് അധികം ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് സീറ്റ് കിട്ടി. പിന്നെ ഞാൻ നല്ലൊരു ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ അവർ വിളിച്ചപ്പോഴാണ് ഞാൻ എഴുന്നേക്കുന്നത്. റൂമൊക്കെ നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ എത്തി വേഗം കുളിച്ച് മാറ്റിയിട്ട് ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് പോവാണ്. ഫൈനലി നമ്മൾ അങ്ങനെ ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലെത്തി. അവൾ ഒരുങ്ങിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതൊന്നും വീഡിയോയിൽ ഇടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവള്. ഇതാണ് സനുക്ക. അപ്പൊ ഞാനും സനുക്കും കൂടെ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. വേറെ ആളെ കൂടെ ഉണ്ട്. ഇതാണ് നീതു ചേച്ചി. അപ്പൊ നമ്മൾ കുറച്ചു നേരം ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവിടെ നിന്നു. അപ്പോഴേക്കും ചെക്കനും കൂട്ടരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു അടിപൊളി ഡാൻസോട് കൂടിയാണ് ചെക്കനെ സ്റ്റേജിലേക്ക് കയറ്റിട്ടുണ്ടായിരുന്നത്. ഇതൊന്നുമല്ല മക്കളെ, ഞാൻ വേറൊരു വൈബ് ഡിംസിനെ കാണിച്ചുതരാം. അങ്ങ് മൂലയിൽ നിന്നിട്ട് 2-3 പേര് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ആരെന്നൊന്നും അറിയില്ല. അവരവിടെ അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു സ്നേഹന്റെ കസിൻസ് ആണെന്ന്. അവരാ സൈഡിൽ നിന്നിട്ട് വൻ ഡാൻസിലായിരുന്നു. ഫൈനലി നമ്മളെ കല്യാണ ചെക്കൻ സ്റ്റേജിലൊക്കെ കയറിയിട്ട് ബൊക്കെയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് അടിപൊളി ഡാൻസ്, ഇവളുടെ കസിൻസിന്റെ ഒരു അടിപൊളി ഡാൻസും കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് അവിടെ റെഡിയാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡൊക്കെ കഴിച്ചത് നമ്മൾ നേരെ റൂമിലേക്ക് പോരാന്ന് വിചാരിച്ചു. അപ്പൊ അവിടെ തൊട്ട് താഴെയായിട്ട് ഒരു ബേക്കറി ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഒറ്റ ബേക്കറി മാത്രമേ ക്ലോസ്ഡ് ആവാത്തതുള്ളായിരുന്നു. നമ്മളെല്ലാവരും കൂടെ അവിടെ കുറച്ചേരൊക്കെ ഇരുന്നിട്ട് കേക്കൊക്കെ വാങ്ങിച്ചിട്ട് അതൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ റൂമിലേക്ക് പോയേ.
രാവിലെ തന്നെ കുളിച്ച് മാറ്റിയിട്ട് ഞാൻ റെഡിയാണ്. ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നും എടുക്കാനുള്ളൊരു സമയം എനിക്കില്ലായിരുന്നു. എല്ലാവരും റെഡിയായപ്പോൾ നമ്മൾ ഹാളിലേക്ക് നടക്കുവാണ്. അവിടുന്ന് ജസ്റ്റ് ഒരു വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ. പക്ഷെ നമ്മൾ രാത്രിയായിരുന്നു ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വഴി നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളെ വഴി ചെറുതായിട്ടൊന്ന് തെറ്റി. വഴി ചോദിച്ച് ചോദിച്ച് അവസാനം നമ്മൾ ഹാളിലൊക്കെ എത്തി. ഇതൊക്കെ അവളുടെ കസിൻസ് ആണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചെക്കനും കൂട്ടരൊക്കെ എത്തി. അങ്ങനെ അവളുടെ കസിൻസും ബാക്കി ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് താലൊക്കെ പിടിച്ചിട്ടാണ് ചെക്കനെ വരവേറ്റിട്ടുണ്ടായിരുന്നത്. എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാനൊരു പാലക്കാടൻ കല്യാണം കാണുന്നത്. സോ ഞാൻ അതിങ്ങനെ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കോഴിക്കോട്ടെ കല്യാണത്തെക്കാൾ കുറെ വെറൈറ്റി ആചാരങ്ങൾ എനിക്കിവിടെ കാണാൻ പറ്റി. ചെക്കൻ്റെ കൂടെ വരുന്ന എല്ലാവർക്കും നാരങ്ങ കൊടുക്കുക, അങ്ങനെ കുറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആചാരങ്ങൾ അവർക്കുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ചെക്കനെ നേരെ സ്റ്റേജിലേക്ക് കയറ്റി. നെക്സ്റ്റ് ആയിട്ടായിരുന്നു സ്നേഹേൻ്റെ എൻട്രി ഉണ്ടായിരുന്നത്. ഇന്നും അവളുടെ കസിൻസിന്റെ ഒരു അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ അവൾ സ്റ്റേജിൽ കയറി, പിന്നെ മാലയിടലായി, താലികെട്ടലായി. അവസാനം ചേട്ടൻ നന്നായി മുറുക്കിയൊന്ന് കിട്ടുന്നുണ്ട്, വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. അത് നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അത് കണ്ടിട്ട് ചിരിക്കുമായിരുന്നു കേട്ടോ. സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് ശരിക്കും നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു. എൻ്റെ അവളും ഒരുപാട് ഹാപ്പി ആയിരുന്നു. ശരിക്കും എൻ്റെ ഒരു അനിയത്തിക്കുട്ടീനെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന അതേ ഒരു ഫീലായിരുന്നു എനിക്കിപ്പോൾ. പിന്നെ ഒരു അടിപൊളി പാലക്കാടൻ സദ്യ കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇവരൊക്കെ അവളുടെ കൂടെ പോസ്റ്റ് ഓഫീസിലൊക്കെ വർക്ക് ചെയ്തവരാണ് കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ പിന്നെ സ്നേഹന്റെ കസിൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ അവരെടുത്ത് സംസാരിച്ചിട്ട് നമ്മൾ കുറേ നേരം നിന്നു. അവിടെ നിന്ന് ഞാൻ എന്താ തള്ളി മറിച്ചെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. കുറേ നമ്മൾ അവിടെ നിന്ന് കത്തിയടിക്കുന്നുണ്ടായിരുന്നു. കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊക്കെ പോകാമെന്ന് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ട്രെയിൻ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ വേഗം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് റൂമിലേക്ക് പോയി. റൂമിലെത്തിയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത ശേഷമാണ് നമ്മൾ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നത്. ഒരു ബസ് പിടിച്ചിട്ട് നമ്മൾ തൃശ്ശൂരേക്ക് വന്നു. പിന്നെ അവിടുന്ന് ട്രെയിൻ കയറിയിട്ടാണ് തിരിച്ച് കാലിക്കറ്റ് എത്തിയിട്ടുണ്ടായിരുന്നത്.